Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ഹോം റെമഡി ആയിട്ടാണ്. അപ്പോൾ തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ എത്ര നരച്ച മുടിയാണെങ്കിൽ പോലും വളരെ സിമ്പിളായിട്ട് കറുപ്പിച്ചെടുക്കുന്ന ഒരു രീതിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് കുട്ടികളെന്നോ മുതിർന്നവരെന്നോ ഒന്നുമില്ലാതെ തന്നെ എല്ലാവരുടെ മുടിയും പെട്ടെന്ന് തന്നെ നരച്ചുടങ്ങാറുണ്ട്. അപ്പോൾ കുറച്ചൊരു നര വന്നു തുടങ്ങുമ്പോഴേക്കും തന്നെ നമ്മളെല്ലാവരും കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ ഒരു 3-4 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴേക്കും തന്നെ ബാക്കിയുള്ള മുടി കൂടി പെട്ടെന്ന് തന്നെ നരച്ച് വരികയാണ് പതിവുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബീട്രൂട്ടാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ബീട്രൂട്ടിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് കഴിക്കാൻ എന്നതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ബീട്രൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബീട്രൂട്ട് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നല്ല ഫ്രഷ് ആയത് തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, വാടിയതൊന്നും എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ നമുക്കിതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്കിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് തന്നെ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നല്ല ഫൈനായിട്ട് തന്നെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കൊരു അരിപ്പയിലൂടെയോ അല്ലെങ്കിൽ ഒരു തുണിയിലോ ഒക്കെ വെച്ചിട്ടൊക്കെ അരിച്ചെടുക്കാം. അപ്പോൾ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഞാനതിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അതിലുള്ള ആ ഒരു ജ്യൂസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുക. അപ്പോൾ നല്ലൊരു കളറിലുള്ളൊരു ജ്യൂസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് ആദ്യം നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു 1.5 ഗ്ലാസ്സോളമൊക്കെ ഇത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ചൊന്നുകൂടി ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് തിള വന്നതിന് ശേഷം ഫ്ലെയിം കുറച്ചൊന്ന് താഴ്ത്തി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി അങ്ങോട്ട് ഇരിക്കുമ്പോഴേക്കും തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്നുകൂടി ഒന്ന് ഡാർക്കായിട്ട് വരാനായിട്ട് തുടങ്ങുകയും ചെയ്യും. മാത്രമല്ല അതൊന്നുകൂടി അങ്ങോട്ട് തിക്കായിട്ട് ഒരു കൊഴുത്ത രീതിയിലുള്ള ആ ഒരു രീതിയിലുള്ളൊരു ജ്യൂസാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഇത് നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട്. കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മളിത് കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത് കേട്ടോ. ഒരു പകുതിയൊക്കെ തണുക്കാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത്. ഇത് ഒരു പകുതിയോളം തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത കാര്യം എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതേപോലെയുള്ള ഒരു ഇരുമ്പിൻ്റെ പാത്രമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പഴകിയതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഇരുമ്പിൻ്റെ പാത്രത്തിൽ നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കുമ്പോഴാണ് നമുക്ക് 100% റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ആ ഇരുമ്പിൻ്റെ പാത്രത്തിലുള്ള ആ ഒരു അയണിൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ല ബ്ലാക്ക് കളറ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ല മുടി നല്ല സ്ട്രോങ് ആയിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനത്തെ പാത്രം ഉള്ളവർ അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വേണ്ടത് മൈലാഞ്ചിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചിപ്പൊടി എടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം, ഒരുപാട് പഴക്കമുള്ളതൊന്നും എടുക്കരുത്. എക്സ്പയറി ഡേറ്റ് അടുത്തതോ അല്ലെങ്കിൽ കഴിഞ്ഞതോ ഒന്നും നമ്മൾ എടുക്കാൻ പാടില്ല. നല്ല പ്യുവറായിട്ടുള്ളത് തന്നെ നമ്മൾ എടുക്കണം. അപ്പോഴാണ് നമുക്കൊരു 100% റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു പാക്കറ്റ് മുഴുവനായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ജ്യൂസ് നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ആദ്യം തന്നെ ഒഴിക്കരുത്. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മളിത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തയ്യാറാക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് മൈലാഞ്ചിപ്പൊടി ഇതുപോലെ ഹെന്ന പൗഡർ കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ സാധാ മൈലാഞ്ചി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇതേപോലെ ഈ ഒരു രീതിയിൽ നമുക്ക് അരച്ചെടുത്തിട്ട് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ആ ഒരു ഇതിൻ്റെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് ലൂസാവാനും പാടില്ല, എന്നാൽ ഒരുപാട് തിക്കാവാനും പാടില്ല. തിക്കായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ലൂസായാൽ അത് ഒലിച്ചിറങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. കട്ടകളൊന്നും ഇല്ലാതെ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്കിത് മൂടി വെക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ഒരു ഓവർനൈറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇരുമ്പിൻ്റെ പാത്രത്തിൽ അല്ല തയ്യാറാക്കുന്നത് എന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിൽ ഇതുപോലെ ചെയ്ത് വെക്കുക. എന്നിട്ട് ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒന്ന് ഈ ഒരു മിക്സിലേക്ക് ഇറക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴും നല്ലൊരു ബ്ലാക്ക് കളർ നമുക്ക് കിട്ടും. അപ്പോൾ അതാ പിറ്റേ ദിവസം രാവിലെ ഞാൻ എടുത്തു നോക്കുമ്പോഴുള്ളതാണിത്. നന്നായിട്ട് തന്നെ ഒരു ബ്ലാക്ക് കളർ ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇതേപോലെ ആവുമ്പോഴാണ് നമുക്ക് ഒരു 100% റിസൾട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ആ ഒരു ബ്ലാക്ക് കളറെല്ലാം ഒരേപോലെ ആവുന്നത് വരെ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ നമ്മുടെ മുടിയിലുള്ള ആ ഒരു എണ്ണ ഉണ്ടല്ലോ, ഓയിൽ, അതെല്ലാം കളയണം. ഷാമ്പുവോ മറ്റെന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്ത് കളയുക. അതിന് ശേഷം ഡ്രൈ ആയതിന് ശേഷമാണ് നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല നര തന്നെയുണ്ട്. അപ്പോൾ മുടിയെല്ലാം ഒന്ന് വകഞ്ഞ് മാറ്റിയിട്ട് എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ തന്നെ അപ്ലൈ ചെയ്യണം. അപ്പോഴാണ് എല്ലാ ഭാഗത്തും ഒരേപോലെയുള്ള ഒരു ബ്ലാക്ക് കളർ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഓയിലുള്ള മുടിയിലാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല റിസൾട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളെല്ലാ ഭാഗത്തും ചെയ്തെടുക്കുക. അപ്പോൾ നല്ല പോലെ തന്നെ നമുക്കിത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഉള്ളിലേക്കൊക്കെ അതിൻ്റെ ആ ഒരു എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ നല്ല ബ്ലാക്ക് കളർ നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മളൊരു 1 മണിക്കൂർ തൊട്ടൊരു 3 മണിക്കൂർ വരെയെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിനുശേഷമാണ് നമ്മൾ കഴുകി കളയുന്നത്. കഴുകുമ്പോൾ ഷാമ്പു, സോപ്പ്, താളി ഇതൊന്നും തന്നെ യൂസ് ചെയ്യാൻ പാടില്ല. ഇതേപോലെ ഒരു കവറ് ഇട്ടിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഡ്രൈ ആയി പോവാതിരിക്കും. അപ്പോൾ 100% റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഇനിയൊരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകാം. ഇനി നമുക്ക് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇതേ കുറച്ച് വെള്ളം തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഞാനൊരു 1.5 ഗ്ലാസോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പനിക്കൂർക്കയിലയാണ്. അപ്പോൾ നമുക്കറിയാം ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ് ഇതെന്ന് പറയുന്നത്. നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അലർജി പ്രശ്നങ്ങൾ, നീരിറക്കം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവാതിരിക്കാനും അതുപോലെ തന്നെ മുടി ഒരുപാട് ഡ്രൈ ആയിട്ട് കൊഴിഞ്ഞു പോവാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്, പൊട്ടിപ്പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. മാത്രമല്ല നമ്മുടെ മുടിക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉള്ളതാണ് ഈ പനിക്കൂർക്കയില എന്ന് പറയുന്നത് കേട്ടോ.
നല്ല ബ്ലാക്ക് കളർ കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഒരുപാട് സമയത്ത് തിളപ്പിക്കേണ്ട കാര്യമില്ല. ഈ ഇലയിലുള്ള ആ ഒരു സത്ത് മുഴുവൻ നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് ആവണം. അതുപോലെ ആവുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ടിത് കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. കംപ്ലീറ്റ് ആയിട്ട് തണുക്കേണ്ട കാര്യമില്ല, ചെറിയൊരു ചൂട് നമുക്കിതിന് ആവശ്യമായിട്ടുണ്ട്. അപ്പം കുറച്ച് ചൂടൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നീലാമരിയാണ്. അപ്പോൾ നീലാമരിയുടെ കാര്യം പറയാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ, മുടി കറുപ്പിക്കാൻ എടുക്കുന്നത് തന്നെയാണ് നീലാമരി എന്ന് പറയുന്നത്. അപ്പോൾ നല്ല പ്യുവറായിട്ടുള്ളത് തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സ്പയറി അടുത്തതോ കഴിഞ്ഞതോ ആയിട്ടുള്ളതൊന്നും തന്നെ എടുക്കാൻ പാടില്ല. മാത്രമല്ല ഇതിൻ്റെ കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള പൗഡറൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള ഒരു റിസൾട്ട് ആയിരിക്കില്ല നമുക്ക് കിട്ടുന്നുണ്ടാവുക. മാത്രമല്ല നമുക്ക് അലർജി പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതാ ഞാൻ 50 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അത് മുഴുവനായിട്ട് തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചാണ് നമ്മളിത് തയ്യാറാക്കേണ്ടത്. അപ്പോൾ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളത്തിലാണിത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. കുറച്ചൊന്ന് ലൂസായിട്ടുള്ള രീതിയിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ മുടിക്ക് നല്ല ബ്ലാക്ക് കളർ കിട്ടാൻ ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഒരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ദാ നമ്മൾ ഹെന്ന ചെയ്തതിന് ശേഷമുള്ള ആ ഒരു റിസൾട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. മുടി നന്നായിട്ട് തന്നെ ഒരു ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ആയാൽ മാത്രമേ നമ്മൾ നീലാമരി അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ബ്ലാക്ക് കളർ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സ് നമുക്ക് ഇതേപോലെ എല്ലായിടത്തും ആവുന്ന പോലെ അങ്ങോട്ട് ആക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളം നരയുണ്ട് അതിനനുസരിച്ച് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. മുടിയൊക്കെ വകഞ്ഞ് മാറ്റിയിട്ട് ചെയ്യാൻ മാത്രമല്ല, നമ്മൾ ഒരുപാട് പ്രാവശ്യമൊക്കെ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്തവരാണ് എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഒറ്റ യൂസിൽ തന്നെ അങ്ങോട്ട് റിസൾട്ട് കിട്ടണമെന്നില്ല. മുടിയുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കും നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് മുടിയിലെ എല്ലാ ഭാഗത്തും തന്നെ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ 1 മണിക്കൂർ തൊട്ട് ഒരു 2 മണിക്കൂർ വരെയാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക, ഉള്ളിലേക്കൊക്കെ ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇത് വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു, സോപ്പ്, താളി ഇതൊന്നും തന്നെ യൂസ് ചെയ്യാൻ പാടില്ല. മാത്രമല്ല നമ്മളിതിങ്ങനെ ചെയ്തതിന് ശേഷം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കുക കേട്ടോ. അതിന് ശേഷം ഒരു 2 മണിക്കൂറൊക്കെ ആകുമ്പോൾ നമ്മളിത് വാഷ് ചെയ്ത് കളയാണ് വേണ്ടത്. ഇനി നമുക്കിത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ് കാണുന്നത്. നല്ല രീതിയിൽ തന്നെ നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട് എനിക്ക് ഈ ഒരു കൂട്ടെന്ന് പറയുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. നല്ല രീതിയിൽ ആ നരയെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.